നമസ്കാരം. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ അതിൻ്റെ അനുരണനം കേന്ദ്രത്തിലെ സർക്കാരിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അതിൻ്റെ തുടർച്ചയായി രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃസ്ഥാനങ്ങളിലേക്കും പടരും. കേരളത്തിൽ നേതൃത്വത്തിലിരിക്കുന്ന മൂന്ന് മുന്നണികളുടെയും നേതൃത്വത്തിലിരിക്കുന്ന നേതാക്കളെ സംബന്ധിച്ച് നിർണായകമാവും ഈ തെരഞ്ഞെടുപ്പ് ഫലം. അവരുടെ നേതൃമാറ്റം എന്നുള്ള ആലോചനകൾ നടക്കാൻ സാധ്യതയുള്ള പാർട്ടികളുണ്ട്. അത്തരത്തിലുള്ള ആലോചനകൾ നടക്കും. ഒപ്പം നയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചതും അതിനോടനുബന്ധിച്ച് പാർട്ടി അത്രയും കാലം സ്വീകരിച്ച കൈക്കൊണ്ട സമീപനങ്ങളും തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തുക എന്നുള്ള ചർച്ചകളിലേക്ക് കടക്കും. വീഴ്ചകൾ മാറ്റുന്നതിനുള്ള ചർച്ചകൾ നടക്കും. പ്രത്യേകിച്ചും സി പി എമ്മിനെ സംബന്ധിച്ച് ഭരണ സമീപനത്തിൽ വ്യത്യാസം വരുത്തേണ്ടതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കും. ഇങ്ങനെ പല രീതിയിലുള്ള സാധ്യതകളാണ് ഉള്ളത്. L D F, U D F, N D A മൂന്ന് മുന്നണികളുടെയും നേതൃത്വത്തിലിരിക്കുന്ന പാർട്ടികളുടെയും അവരുടെ നേതൃപരമായ പങ്കുവഹിക്കുന്ന നേതാക്കളുടെയും നിലപാടുകളും അവരുടെ തുടർ നടപടികൾ എങ്ങനെയായിരിക്കുമെന്ന് സംബന്ധിച്ചും ഉള്ള ചർച്ചകൾക്കാണ് പ്രധാനമായി സാധ്യതയുള്ളത്. അതിൽ തന്നെ സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ച് നേതൃമാറ്റം എന്നൊരു ചർച്ച സ്വാഭാവികമായി ഉയർന്നു വരാറുണ്ട്. അങ്ങനെയുള്ള സാധ്യതകൾ എന്താണ് എന്നുള്ളതുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ചർച്ചയ്ക്ക് വരാൻ ഇടയുള്ളത്. നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും പരിശോധിക്കാം. ആദ്യം ബി ജെ പിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ബി ജെ പിയെ സംബന്ധിച്ച് ഓരോ തെരഞ്ഞെടുപ്പിലും മുന്നേറ്റം പേഴ്സൻറ്റേജിലാണ് ഉണ്ടാക്കുക. അത് സംബന്ധിച്ചാണ് അവർ അവകാശവാദങ്ങൾ ഉന്നയിക്കുക. ഇത്തവണ പക്ഷേ രണ്ട് സീറ്റ് എന്നുള്ള അന്ത്യശാസനത്തിൽ സംസ്ഥാന നേതൃത്വവും കേന്ദ്രത്തിൻ്റെ പ്രത്യേക ഇടപെടലോടുകൂടി അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, തൃശ്ശൂരിൽ സുരേഷ് ഗോപി. ഈ രണ്ട് സീറ്റുകൾ വിജയിച്ച് എടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് അവരെ സംബന്ധിച്ച്. ഈ രണ്ട് സീറ്റുകളെ സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വവും വലിയ പ്രതീക്ഷയിലാണ്. സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ച് സുപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ഇല്ലെങ്കിൽ ഒരു സീറ്റിലെങ്കിലും വിജയിക്കുക എന്നുള്ളത് ബി ജെ പി നേതൃത്വത്തെ സംബന്ധിച്ച്, കേരള നേതൃത്വത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്. അതുകൊണ്ട് k surendran എന്ന സംസ്ഥാന പ്രസിഡന്റിന് ഇക്കാര്യത്തിൽ വലിയ ഉത്തരവാദിത്വം ഉണ്ടാകും. ഈ തെരഞ്ഞെടുപ്പ് ഫലം അവർക്ക് സീറ്റ് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ കെ സുരേന്ദ്രൻ്റെ നിലനിൽപ്പ് പ്രശ്നത്തിലാവും എന്നുള്ളതാണ് അവസാനമായി വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. പക്ഷേ കെ സുരേന്ദ്രന് ഒരു ഒഴിവ് കഴിവുണ്ട്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു. വയനാട്ടിൽ സ്ഥാനാർത്ഥിയെ മത്സരിക്കുക കൂടി ചെയ്തിരുന്നത് കൊണ്ട് എല്ലാ മണ്ഡലങ്ങളും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കാര്യമുണ്ടെങ്കിൽ കൂടിയും ഇത്രയും കാലമുള്ള പ്രവർത്തനത്തിൻ്റെ ഫലം ആണ് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് നിർണായകമാകും. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല ആ പ്രവർത്തനം വിലയിരുത്തപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് മോശമായാൽ മാറ്റാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതിന് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലൊരു വാർത്തയിലേക്ക് പോകാം. ഇന്നത്തെ മനോരമ പത്രം ഇത് സംബന്ധിച്ച് വിശദമായൊരു വാർത്ത നൽകുന്നുണ്ട്.
ബി ജെ പി പ്രകടനം മോശമായാൽ മുരളീധരൻ പ്രസിഡന്റ് ആയേക്കും എന്നാണ് മനോരമ പറയുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം. കേരളത്തിൽ ബി ജെ പി ഇത്തവണ സീറ്റ് നേടുകയും വോട്ട് വിഹിതം വർദ്ധിക്കുകയും ചെയ്താൽ k surendran സംസ്ഥാന പ്രസിഡന്റായി തുടർന്നേക്കും. അല്ലാത്ത പക്ഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ട് വി മുരളീധരൻ നേതൃസ്ഥാനത്ത് എത്താനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കെ സുരേന്ദ്രന്റെ കാലാവധി നീട്ടി നൽകിയിരുന്നു. രണ്ട് ടേം വരെ പ്രസിഡന്റാകാം എന്നതിനാൽ രണ്ട് വർഷം കൂടി സുരേന്ദ്രന് ബാക്കിയുണ്ട്. നേരത്തെ പ്രസിഡന്റായിരുന്ന മുരളീധരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവരുടെ വിശ്വസ്തനാണ്. നിലവിൽ പതിനഞ്ച് ആണ് ശതമാനം കേരളത്തിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം. മുപ്പത് ലക്ഷത്തോളം വോട്ട് ഉണ്ട്. ഇത് പതിനെട്ട് ഇരുപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഒന്നര വർഷമായി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം നിർത്താനും വ്യാപക ശ്രമമുണ്ടായി. തൃശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് പൂർണ്ണ വിജയപ്രതീക്ഷയുള്ളതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. ആറ്റിങ്ങൽ, പത്തനംതിട്ട, പാലക്കാട് എന്നിവിടങ്ങളിലും പ്രതീക്ഷയുണ്ട്. ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കൊല്ലം, ആലത്തൂർ, കോട്ടയം, വടകര എന്നിവിടങ്ങളിൽ വോട്ട് വർദ്ധിപ്പിക്കുമെന്നും കരുതുന്നു. മോദി സർക്കാരിന് മൂന്നാം വട്ടം ഭരണമുറപ്പായാൽ അൽഫോൺസ് കണ്ണന്താനം, കുമ്മനം രാജശേഖരൻ എന്നിവർ ഗവർണർ സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുമെന്നും സൂചനയുണ്ട്. അത്രയും കൂടി മനോരമ വാർത്ത എത്തിച്ചിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, പത്മജ വേണുഗോപാലിനെ ഗവർണറാക്കാനുള്ള സാധ്യതയാണ് നിലവിൽ ആദ്യം മുന്നിലേക്ക് വരിക എന്നുള്ളതാണ്. അതിനുള്ള തീരുമാനങ്ങൾ എടുക്കപ്പെട്ടു എന്നും ചില വാർത്തകൾ നേരത്തെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പത്മജയുടെ ഒരു അവർക്ക് സ്ഥാനം നൽകുന്ന ഒരു ചടങ്ങ് കൂടി തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകും, ഭരണം കിട്ടുകയാണെങ്കിൽ എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, മനോരമ പറഞ്ഞതുപോലെ തന്നെ മുരളീധരൻ്റെ തിരിച്ചുവരവ്, സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തിരിച്ചുവരവ്, യഥാർത്ഥത്തിൽ അതിനുള്ള സാഹചര്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. k surendran തിരിച്ചടി ഉണ്ടായാൽ മാറും എന്നുള്ളത് ഒരുപക്ഷെ രാഷ്ട്രീയമായി തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. സുരേന്ദ്രൻ അല്ലെങ്കിലും ചിലപ്പോൾ മാറാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അദ്ദേഹം നീണ്ട കാലമായി പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള രാഷ്ട്രീയമായ പ്രവർത്തന മേഖല വ്യാപിപ്പിക്കേണ്ട അവസ്ഥയായി എന്ന് നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ വൃത്തങ്ങൾ അവകാശപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള പ്രവർത്തന മേഖല മാറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും, അദ്ദേഹത്തെ ഗവർണറാക്കും എന്നൊക്കെയുള്ള വാർത്തകൾ പോലും കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ചർച്ചകൾക്കിടയിൽ വന്നിരുന്നു. അങ്ങനെയുള്ള എന്ത് വാർത്തയും ബി ജെ പിയെ സംബന്ധിച്ച് വരാം ഭരണം കിട്ടുകയാണെങ്കിൽ. ഇനി സംസ്ഥാനത്ത് വി മുരളീധരൻ നേരത്തെ പയറ്റിത്തെളിഞ്ഞ ആളാണ് കേരളത്തിൽ. അദ്ദേഹത്തിൻ്റെ കാലത്ത് പാർട്ടിക്കുണ്ടായ ഉയർച്ചയും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് അറിയാം എത്രമാത്രമാണ് എന്ന്. അതുകൊണ്ട് മുരളീധരനെ കേന്ദ്ര നേതൃത്വം ഇനി പാർട്ടി നേതൃപദവിയിൽ നിയമിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിനപ്പുറത്ത് സുരേഷ് ഗോപിയെ പോലുള്ളവർ തൃശ്ശൂരിൽ ജയിച്ചില്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. മുമ്പ് പരീക്ഷിച്ചതുപോലെ കുമ്മനം രാജശേഖരനെ കൊണ്ടുവന്ന് പരീക്ഷിച്ചതുപോലെ മറ്റ് സംഘപരിവാർ സംഘടനകളിൽ നിന്ന്, പ്രത്യേകിച്ച് ആർ എസ് എസിൽ നിന്ന് ഒക്കെ ആളുകളെ കൊണ്ടുവന്ന് സംസ്ഥാന നേതൃപദവിയിൽ ഇരുത്തുക എന്നുള്ള സാധ്യതയും ബി ജെ പി പരിശോധിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അടുത്തത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ് അവരെ സംബന്ധിച്ച്. അതിൽ സീറ്റ് നേടുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് അവസാനത്തെ ഒരു ശ്രമം കൂടിയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാതിരുന്നാലുള്ള ഒരു ചാൻസാണ് പറഞ്ഞത്. കിട്ടിക്കഴിഞ്ഞാൽ കെ സുരേന്ദ്രൻ്റെ നേതൃത്വം കൊള്ളാം എന്നുള്ള നിഗമനത്തിൽ എന്തായാലും പാർട്ടി എത്തും. മാത്രമല്ല k surendran തുടരുമോ എന്നുള്ള കാര്യത്തിൽ അപ്പോഴും നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന് മറ്റ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നീണ്ട കാലത്തെ പ്രവർത്തനമുണ്ട്, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ചാൻസുമുണ്ട്. ഇതാണ് ബി ജെ പിയെ സംബന്ധിച്ചുള്ള കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ചാണ് അടുത്തത്. കോൺഗ്രസ് സ്വാഭാവികമായി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ ഇത്തരത്തിലുള്ള ആലോചനകൾ നടത്താറുണ്ട്, നേതൃമാറ്റം എന്നുള്ള ആലോചന. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം വൻ വിജയം സ്വന്തമാക്കിയ സമയത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന സംസ്ഥാന president, K P C C president. എന്നാൽ മുല്ലപ്പള്ളിയും പിന്നീടൊരിക്കൽ തിരിച്ചടി ഉണ്ടായി മാറി നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടൊന്നും ശാശ്വതമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച്, എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട കാര്യം പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president K Sudhakaran എന്നിവരെ സംബന്ധിച്ചാണ്. തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞതിൽ നിന്നും തിരിച്ചടി ഉണ്ടായാൽ, കാര്യമായ തിരിച്ചടി ഉണ്ടായാൽ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള നേതൃമാറ്റ ആവശ്യങ്ങൾ ഉയരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. കെ സുധാകരൻ്റെ കാര്യത്തിൽ തിരിച്ചടി ഉണ്ടായാലും ഇല്ലെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് ഏകദേശം തീരുമാനമായതാണ് എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് നേരത്തെ മനസ്സിലായത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പോകുമ്പോൾ ആക്ടിംഗ് പ്രസിഡന്റായി എം എം ഹസനെ ചുമതലപ്പെടുത്തിയിരുന്നു. എങ്കിലും ഇതൊരിക്കലും പിന്നീട് തിരിച്ചു കിട്ടില്ല എന്ന തിരിച്ചറിവിൻ്റെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ സ്ഥാനമേൽക്കുന്ന പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. പിന്നീട് കെ എസ് യുവിൻ്റെ നെയ്യാർ ക്യാമ്പിൻ്റെ അടി ലോകമറിഞ്ഞ സമയത്ത് കെ പി സി സി പ്രസിഡന്റും വി ഡി സതീശനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായി വാർത്തകളായി പുറത്തു വന്നു. നേരത്തെയും പല സംഭവങ്ങളിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് നേതൃനിരയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് നേതൃനിരയിൽ ഐക്യമില്ലാത്ത സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിഗമനം ഹൈക്കമാൻഡിനുമുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ ചില മാറ്റങ്ങളുണ്ടാകും. അത് വി ഡി സതീശൻ്റെ മാറ്റത്തോടെ ആയിരിക്കില്ല, കെ പി സി സി പ്രസിഡന്റിൻ്റെ മാറ്റത്തോടെ ആയിരിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. ഒപ്പം അവർ ഒരു മുൻ അനുഭവത്തിൻ്റെ കൂടി വെളിച്ചത്തിൽ ആലോചിക്കുന്ന ഒരു കാര്യം നേതൃമാറ്റത്തിൽ സമുദായ മത സമവാക്യം പാലിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ആലോചനകളുടെ തുടർച്ചയായി സുധാകരൻ മാറുമ്പോൾ ബെന്നി ബെഹന്നാനെ പോലുള്ള മുതിർന്ന ഒരു മറ്റ് സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന നേതാക്കന്മാരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരുത്തുന്ന ആലോചനകളിലേക്ക് കടക്കാൻ ചാൻസ് ഉണ്ട്. കെ യു ഡി എഫ് കൺവീനറോ അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റോ മുതലായ സ്ഥാനങ്ങളിലേക്ക് അത്തരത്തിലുള്ള പരിഗണനകൾ വരാൻ സാധ്യതയുണ്ട്. നേരത്തെ തന്നെ പലവിധ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ക്രൈസ്തവ സഭകളുമായിട്ടുള്ള തർക്കങ്ങളും ചില അവരുടെ ചില ആവശ്യങ്ങളൊക്കെ വന്ന സമയത്ത് ബി ജെ പി നേതൃത്വം അതിൽ നിന്ന് മുതലെടുക്കാൻ ശ്രമിച്ചപ്പോൾ കോൺഗ്രസ് നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിരുന്നു. അത് പ്രധാനപ്പെട്ട നേതൃത്വം ഉമ്മൻചാണ്ടിക്ക് ശേഷം ഒരു ക്രൈസ്തവ സമുദായ പ്രതിനിധി നേതൃത്വത്തിലില്ല എന്നുള്ളതിൻ്റെ ബുദ്ധിമുട്ടുകൾ കോൺഗ്രസ് അനുഭവിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായി ബെന്നി ബെഹന്നാനെ പോലെ ഒരാളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള പ്രാഥമിക ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അതിന് തുടരാലോചനകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഈ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ സമഗ്രമായ മാറ്റങ്ങൾക്ക് യു ഡി എഫും കോൺഗ്രസും പ്രത്യേകിച്ചും വിധേയമാവാനുള്ള സാധ്യതകളാണ് മുന്നിൽ തെളിയുന്നത്. ഇതാണ് കോൺഗ്രസിനെ യു ഡി എഫിനെ സംബന്ധിച്ച കാര്യം. സി പി എമ്മിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം അവരുടെ നേതൃമാറ്റത്തിനുള്ള ചാൻസ് ഇല്ല. സാധാരണ അവരുടെ അത്തരത്തിലുള്ള ആലോചനകൾ കാണാറില്ല എന്ന് നമുക്കറിയാം. എം വി ഗോവിന്ദനാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന secretary. L D F convener E P ജയരാജനുമാണ്. ജയരാജൻ പൊതുവെ പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്ന സാഹചര്യം മാസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് നാളായി നമ്മൾ കാണുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി അഥവാ സി പി എമ്മിന് തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ചും തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് ഭരണപരമായ ചില പ്രശ്നങ്ങൾ വിലയിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടും. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധം എന്നുള്ള ചർച്ചകൾക്കപ്പുറത്ത് നമുക്ക് സ്വന്തമായി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ആലോചനകൾ നടത്തിയില്ല എന്നുള്ളൊരു പ്രശ്നം ഉയർത്തപ്പെടും. പ്രത്യേകിച്ചും സാമ്പത്തികമായ പ്രശ്നങ്ങൾ വന്നപ്പോൾ മുൻ സർക്കാരിൻ്റെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തോമസ് ഐസക്ക് നടത്തിയതുപോലുള്ള ഇടപെടലുകൾ ഈ കാലത്ത് നടത്തിയില്ല. പാർട്ടി പൂർണ്ണമായും സർക്കാരിലേക്ക് ഇടപെട്ട് ആലോചനകൾ നടത്തുന്ന കാര്യം പൂർണ്ണമായി വിജയിച്ചോ മുതലായ കാര്യങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാകും. ഒപ്പം തന്നെ ചില നേതാക്കളുടെ ഇടപെടലുകൾ ചർച്ച ചെയ്യപ്പെടും. സംസ്ഥാന നേതൃത്വം ചർച്ച ചെയ്യുന്ന ഘട്ടങ്ങളിൽ വിവാദങ്ങളിൽ കുടുങ്ങുന്ന സാഹചര്യം ചർച്ച ചെയ്യപ്പെടും. പ്രത്യേകിച്ചും നേതാക്കളുടെ വിദേശ യാത്രകളിലെ സ്വകാര്യ വിദേശ യാത്രകളാണ് സി പി എമ്മിനെ സംബന്ധിച്ച്, അണികളെ സംബന്ധിച്ച് വലിയ പ്രശ്നമായി ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം സർക്കാരിൻ്റെ ഔദ്യോഗിക പ്രതിനിധികളായി വിദേശത്തേക്ക് പോകുമ്പോൾ സർക്കാർ കാര്യത്തിന് വേണ്ടി പോകുന്നു എന്നുള്ള ഒരു വസ്തുതയുണ്ട്. പ്രതിപക്ഷം എതിർക്കുന്നുണ്ട് എങ്കിലും ധൂർത്ത് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് സർക്കാരിന് വേണ്ടി നാടിന് വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതേസമയം സ്വകാര്യമായ യാത്രകൾ, വ്യക്തിപരമായ ചെലവ് ഉപയോഗിച്ചുള്ള യാത്രകൾ അത് ആണ് കൂടുതൽ പാർട്ടി പ്രവർത്തകരെ പ്രതിരോധത്തിലാക്കുന്നത്. വ്യക്തിപരമായി ഇത്രമാത്രം വലിയ തരത്തിലുള്ള യാത്രകൾ നടത്താൻ പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ തയ്യാറാവുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചർച്ചകളാണ് ഉയരുന്നത്. സർക്കാർ പ്രതിനിധികളായി വിദേശത്ത് യാത്ര ചെയ്യുന്നതിനപ്പുറത്ത് ഇത്തരത്തിലുള്ള വ്യക്തിപരമായ യാത്രകൾ സമീപകാലത്ത് കൂടി വരുന്നുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കുറച്ചു കാലമായി ചില നേതാക്കൾ തന്നെ അസ്വസ്ഥരായി ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചർച്ചകളിലേക്കും ഈ കാര്യം മുന്നോട്ട് പോകാനിടയുണ്ട്. എന്തായാലും കെ സുരേന്ദ്രൻ്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും, K sudhakaran ൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകും. നേതൃനിരയിലിരിക്കുന്ന നേതാക്കളുടെ കാര്യം പ്രത്യേകമായി എടുത്തു പറയുമ്പോൾ ഇത്തര ഈ രണ്ട് കാര്യങ്ങളിലുള്ള തീരുമാനങ്ങൾ ഉറപ്പായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയായി ഉണ്ടാകും, ഫലം വന്നതിന് ശേഷം ഉണ്ടാകും. ഒപ്പം തിരിച്ചടികൾ ആർക്കാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് ജൂൺ നാലിന് ശേഷമുള്ള ചർച്ചകൾ കടന്ന് ചെല്ലും എന്നുള്ളത് ഉറപ്പാണ്. അതിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.